ഇന്നേ ഒരു സൂപ്പർ വെറൈറ്റി സ്പെഷ്യൽ ഒരു ചിക്കൻ റെസിപ്പിയാണേ അമ്മാസ് രുചികളിൽ കാണിക്കുന്നത്. ക്രിസ്മസിന് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ടുണ്ടാക്കുന്ന ഒരു, എന്താ പറയുക, ഇങ്ങനെ അധികം കറിയല്ലാത്ത ഡ്രൈ ആയിട്ടുള്ള ഒരു ചിക്കൻ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതിനായി നമുക്ക് കുറച്ച് സാധനങ്ങൾ ആദ്യം ഒന്ന് വറുത്തെടുക്കണേ. അതിന് കുറച്ച് എണ്ണ ഒഴിച്ച് ഒരു ടേബിൾ സ്പൂൺ എണ്ണ മതി. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലി, ഒരു പത്ത് പന്ത്രണ്ട് വറ്റൽ മുളക്, ഒരു ടേബിൾ സ്പൂൺ പെരുംജീരകം, കുരുമുളക് കുരുമുളക് ഒരു ടീസ്പൂണോ എരിവനുസരിച്ച് രണ്ട് ടീസ്പൂൺ വേണമെങ്കിൽ ആകാം, എങ്ങനെ വേണേലും ആകാം. ഞാനിപ്പോൾ ഒരു ഒന്നര ടീസ്പൂണോളം ഇട്ടിട്ടുണ്ട്. പിന്നെ പട്ട, ഗ്രാമ്പു ഓരോന്നോരോന്ന് പറയാമേ, ഇടുന്ന ഇടുന്ന പറയാട്ടോ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരണേ. ഒരു ജസ്റ്റ് ഒന്ന് മൂത്ത് വന്നിട്ട് വേണം നമുക്ക് ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാൻ. ഇനി ഇതിനകത്ത് വേണ്ടത്, ഈ ചിക്കൻ്റെ പേര് കറിവേപ്പില ചിക്കൻ എന്നാണേ, കറിവേപ്പില ചിക്കൻ എന്നാണ്. അപ്പോൾ അതിനകത്ത് വേണ്ടത് നിറയെ കറിവേപ്പില, ഒരു പിടി കറിവേപ്പിലയോളം നമുക്ക് ചേർക്കണേ. എന്നിട്ട് അതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഓക്കെ, പച്ച കറിവേപ്പിലയല്ല നമ്മൾ അരയ്ക്കുന്നത്, ഒന്ന് ജസ്റ്റ് ഫ്രൈ ചെയ്ത കറിവേപ്പിലയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്, കറിവേപ്പില ചിക്കൻ ഉണ്ടാക്കുമ്പം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതും ചേർത്തു. ഇനി അതിലേക്കൊരു രണ്ട് പച്ചമുളകുണ്ട്, ചെറിയ ഉള്ളിയുണ്ട്, ഒരു കഷ്ണം ഇഞ്ചിയുണ്ട്, കുറച്ച് വെളുത്തുള്ളിയുണ്ട്. അതൊക്കെ നമ്മുടെ ആവശ്യത്തിന് പാകത്തിനനുസരിച്ചിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ ദാ ഒരു കാൽ കിലോയോളം ഉള്ളി വരുന്നുണ്ട് കേട്ടോ. കാൽ കിലോയുടെ അത്രയില്ല, എന്നാലും ഒരു കപ്പ് ഉള്ളിയാണ്, ചെറിയ ഉള്ളി എടുത്തത്. ഉള്ളിയാണ് ഇതിനകത്ത് മെയിൻ ഇതെന്ന് പറയുന്നത്. അപ്പം ഉള്ളിയും കറിവേപ്പിലയും അതാണ് മെയിനായിട്ട്. പിന്നെ ഇഞ്ചിയുണ്ട്, പച്ചമുളകുണ്ട്. പച്ചമുളകൊക്കെ എരിവിനനുസരിച്ചിട്ട് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ. കൂടുതൽ വേണമെങ്കിൽ നമുക്ക് കൂട്ടി നാലഞ്ചെണ്ണം വരെ എടുക്കാം. നമുക്ക് കുറച്ച് വറ്റൽമുളക് നമ്മൾ ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം എടുത്തത്. വേണമെങ്കിൽ നാലോ അഞ്ചോ എണ്ണം വരെ എടുക്കാവുന്നതാണ്. നല്ല എരിവുള്ള വേണമെങ്കിൽ നമുക്ക് ചെയ്യാമേ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴറ്റുക, ഒരുപാടങ്ങ് വഴറ്റുകയൊന്നും വേണ്ട. ആ കളറൊക്കെ ഉള്ളിയുടെയൊക്കെ ഒന്ന് കളറൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്കും ഇതാ ഇത് കണ്ടില്ലേ, ഞാൻ മിക്സിയിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് ചതച്ചെടുത്തുകൊണ്ട് വരണേ. കണ്ടമാനം അരച്ചെടുക്കരുത്, ഒന്ന് ചതച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്കത് ചതച്ചെടുത്തുകൊണ്ട് വരാം. ഇതാണ് ഒരു പാൻ, നമ്മൾ ഉണ്ടാക്കുന്ന പാനിലേക്ക് ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്തു, കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കണം, ഒരു കാൽ ടീസ്പൂണൊക്കെ മഞ്ഞൾപ്പൊടി ചേർക്കണം. പിന്നെ നമ്മൾ ഈ അരച്ച് വെച്ച ആ മിക്സ് ഉണ്ടല്ലോ, അതിൻ്റെ പകുതി, ഓക്കെ, പകുതി നമ്മൾ ഇതിലേക്ക് ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യണേ. നന്നായി മിക്സ് ചെയ്യണം. എന്നിട്ട് ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും വെളിയിൽ വെക്കണം. ഫ്രിഡ്ജിലാണ് വെക്കുന്നതെങ്കിൽ ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ വരെ വെക്കാം കേട്ടോ. വേണമെങ്കിൽ ഇന്ന് രാത്രി ചെയ്ത് വെച്ചാൽ നാളെ രാവിലെ നമുക്കുണ്ടാക്കാം, അങ്ങനെ വേണേൽ ചെയ്യാം. ഞാനിപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റോളം നമ്മളിത് അടച്ച് വെക്കുവാണ്. ഒരു അടപ്പ് വെച്ചിട്ട് അങ്ങ് അടച്ച് വെക്കുക. എന്നിട്ട് നമുക്ക് ഇതേ പാനിൽ തന്നെയാണ് നമ്മൾ ഇത് ഉണ്ടാക്കുന്നത്. അപ്പം ഇത് പതിനഞ്ച് മിനിറ്റോളം നമ്മളിതൊന്ന് അടച്ച് വെക്കണം. അതിലൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാവും ഇതൊക്കെ നമ്മൾ മസാലയൊക്കെ ഉണ്ടാക്കിയില്ലേ, അതെല്ലാം കൂടെ ഒന്ന് അതിൽ പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ദാ ഞാൻ അടുപ്പ് കത്തിച്ച് അതിലോട്ട് ഇത് വെക്കുവാണ്. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം ഉണ്ടായിരുന്നു.
ഇനി ഇത് തന്നെ വെള്ളമൊന്നും ചേർക്കണ്ട, തന്നെ വെള്ളമൊക്കെ ഇറങ്ങി വന്നോളും. നല്ല വെന്ത് കിട്ടും. നമുക്ക് അറിയാമല്ലോ ചിക്കൻ വേവിക്കുമ്പോൾ നമ്മളധികം വെള്ളം ചേർക്കാറില്ല. അപ്പോൾ അത് ആ വെന്ത് തുടങ്ങുമ്പോൾ അത് തിളച്ച് ഒന്ന് ആയി വരുമ്പോഴത്തേക്ക് അതിൽ വെള്ളം ഊറി വരുന്നത് കാണാം. എന്നിട്ട് ആ വെള്ളത്തിൽ തന്നെ കിടന്ന് വെന്ത് വരട്ടെ കേട്ടോ. അതേ സമയത്ത് നമുക്ക് വേറൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അപ്പുറത്തെ സൈഡിൽ ഗ്യാസിൽ അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് വേറെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ ഇതൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇടയ്ക്ക് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും അടച്ച് വെച്ച് വേവിക്കണം. അങ്ങനെ നല്ലപോലെ വേവിച്ചെടുക്കണം ഇത്. അപ്പോൾ അതേ സമയത്ത് നമുക്ക് അപ്പുറത്തൊരു പാൻ വെച്ചിട്ട് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്ത് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് കുറച്ച് കാഷ്യൂ നട്ട്സാണ്. ഭയങ്കര റിച്ചായിട്ടുള്ളൊരു കറിയാണല്ലോ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പം കുറച്ച് കാഷ്യൂ നട്ട്സ് ചേർത്തു. ഇനി അതിലേക്ക് ഒരു രണ്ട് മീഡിയം സവോള നീളത്തിലരിഞ്ഞതാണേ, ഒരുപാട് വലുതല്ല, ഒരു രണ്ട് മീഡിയം സവോള. വേണമെങ്കിൽ ഇപ്പം രണ്ട് വെളുത്തുള്ളിയൊക്കെ വേണമെങ്കിൽ ചേർക്കാം. ഞാൻ പക്ഷേ ഓൾറെഡി നമ്മൾ അതിനകത്ത് ചേർത്തിരിക്കുന്നതുകൊണ്ട് ഞാൻ വേറെ വെളുത്തുള്ളിയൊന്നും ചേർക്കുന്നില്ല. ഇതിലേക്കൊരു തുള്ളി ഉപ്പും കൂടെ ചേർക്കണം. എന്നിട്ട് രണ്ടും കൂടെ നല്ലതുപോലെ വഴറ്റിയെടുക്കണം. നട്ട്സും സവാളയൊക്കെ കൂടെ നല്ലപോലെ വഴറ്റി എടുക്കണം. എന്നിട്ട് അത് നമുക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക വേണ്ടത്. പിന്നെ നമ്മൾ ആ അരച്ച് വെച്ച ആ ഒരു മിക്സില്ലേ, ആ മിക്സും കൂടെ അതിൻ്റെ ബാക്കിയുണ്ടല്ലോ, നമ്മൾ കുറച്ചല്ലേ പുരട്ടി വെച്ചുള്ളൂ, ആ ബാക്കിയുള്ള മിക്സും കൂടെ ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാമേ. അപ്പോൾ ഇങ്ങനെ വഴറ്റുന്നതുകൊണ്ടാണ് നമ്മൾ അപ്പം ആ വറ്റൽമുളകൊക്കെ ജസ്റ്റ് കുറച്ചൊന്ന് വഴറ്റിയെടുത്തല്ലേ ഉള്ളൂ. ഇതുപോലെ നല്ലപോലെ നമ്മൾ വഴറ്റിയെടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അപ്പം ഒരുപാടങ്ങ് വഴറ്റിയെടുക്കാത്തത് കേട്ടോ. ഇച്ചിരി ഉപ്പ് കൂടെ ചേർക്കുക, ആ സവാളയിലൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. ഓൾറെഡി നമ്മൾ ഉപ്പ് ചേർത്താണ് പുരട്ടി വെച്ചിരിക്കുന്നത്, അതുകൊണ്ട് ഉപ്പ് നോക്കിയിട്ടേ ചേർക്കാവൂ. നന്നായി അങ്ങ് വഴറ്റി കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു മിക്സ് നമ്മുടെ ചിക്കൻ വേവിച്ചതിലോട്ട് ചേർത്ത് കൊടുത്ത് വഴറ്റി അങ്ങ് എടുത്താൽ മതി. നമ്മുടെ കറി റെഡിയാണ്. സൂപ്പറായിട്ടുള്ള കറിവേപ്പില ചിക്കനാണ്. ഇതാ കണ്ടില്ലേ, നമ്മുടെ ചിക്കനൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. നല്ല വെള്ളമൊക്കെ വറ്റി നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ആ വഴറ്റി വെച്ചിരിക്കുന്ന നട്ട്സും ആ സവോളയും കൂടെ ഉണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതും ചേർത്തിട്ടുണ്ട്. നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. നല്ലതുപോലെ മിക്സ് ചെയ്യണം. ഇനി ഇതൊന്ന് ഡ്രൈ ആയി കിട്ടണം. ഇതുപോലെ കുറച്ച് ഗ്രേവി ആയിട്ട് വേണമെങ്കിൽ ഇപ്പോൾ നമുക്ക് ഓഫ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനി അതിൽ കുറച്ചുകൂടെ ഇങ്ങനെ പുരട്ടിയിരിക്കുന്ന പോലെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം കുറച്ചും കൂടെ ഒന്ന് ഡ്രൈ ആക്കുക. അപ്പോൾ ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്തേ, ഒരു സ്പൂണോളം കുരുമുളക് പൊടിയും കൂടെ ചേർത്തു. അങ്ങനെ നമ്മുടെ കറിവേപ്പില ചിക്കൻ ദാ റെഡി ആയിട്ടുണ്ട്. നല്ല വറ്റി നല്ല പാകത്തിന് നല്ല മസാലയൊക്കെ ആയിട്ട് അടിപൊളി ടേസ്റ്റാണ്. ഒരുപാട് എരിവില്ല. കണ്ടമാനം എരിവ് വേണമെന്നുണ്ടെങ്കിൽ, നല്ല സ്പൈസി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളകിൻ്റെയും കുരുമുളകിൻ്റെയും വറ്റൽമുളകിൻ്റെയും ഒക്കെ എണ്ണം കൂട്ടിക്കോളുക. അപ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
നമ്മുടെ കറിവേപ്പില ചിക്കൻ എല്ലാവരും നാളെ തന്നെ ഉണ്ടാക്കുക. എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മുടെ ഇവിടെ ഉള്ളത് തന്നെ, വീട്ടിൽ തന്നെ ഉള്ളതാണ്. പുതിയതായിട്ടൊന്നും വാങ്ങാനും ഒന്നുമില്ല. അപ്പോൾ കറിവേപ്പില ചിക്കൻ റെഡിയായി. ചുമ്മാ ഒരു ഡെക്കറേഷന് കുറച്ച് നട്ട്സൊക്കെ ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും ഇടാം. അപ്പോൾ മറക്കണ്ട, ഇന്ന് തന്നെ ഇതെല്ലാം പുരട്ടി വെച്ചിട്ട് നാളെ ക്രിസ്മസിന് എല്ലാവരും ഉണ്ടാക്കിക്കോളൂ. സൂപ്പർ ചിക്കൻ റെസിപ്പിയാണ് കറിവേപ്പില ചിക്കൻ. അടുത്തൊരു വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. Bye bye. ഒരു കാര്യം പറയാൻ വിട്ടുപോയേ, എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.